മാംഗല്യം part -18. Ved പതിയെ ഓരോ ചുവടുകളും പാറുവിൻ്റെ അടുത്തേക്ക് നടന്നു. പാറു പതിയെ പിന്നിലേക്ക് നടന്ന് ഭിത്തിയിൽ തട്ടി നിന്നതും വേദ് അവളുടെ തൊട്ടു മുന്നിൽ ചെന്ന് നിന്ന് അവളുടെ മുഖമാകെ അവൻ്റെ കണ്ണുകൾ അലഞ്ഞു തിരിഞ്ഞു നടന്നു. അവൻ്റെ നോട്ടം പതിയെ അവളുടെ ആ റോസാപ്പൂ ഇതളുകളിൽ ചെന്ന് തട്ടി നിന്നതും അവന് അവിടുത്തെ ആ മാധുര്യം ഒന്ന് അറിയണമെന്ന് അവന് വല്ലാത്ത മോഹം. പതിയെ അവൻ അവൻ്റെ വലത് കൈകൊണ്ട് പാറുവിൻ്റെ അരയിലൂടെ ചേർത്ത് പിടിച്ച് ഇടത് കൈകൊണ്ട് അവളുടെ തലയിലേക്ക് പിടിച്ചു. മുഖം അല്പം ചരിഞ്ഞ് അവൾക്ക് ഒന്ന് ശ്വാസം എടുക്കാൻ പോലും നേരം കൊടുക്കാതെ അവൻ അവളുടെ ചുണ്ടിലേക്ക് ചേക്കേറി. പതിയെ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും നുണഞ്ഞ് ഒരു പൂവിൽ നിന്ന് എങ്ങനെയാണോ വണ്ട് തേൻ നുകരുന്ന അത്ര പതിയെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ നിന്നും തേൻ നുകരാൻ തുടങ്ങി. മെല്ലെ അത് അവളുടെ നാവുകളിലേക്കും ചെന്നു. നാവും ചുണ്ടും മാറി മാറി അവൻ നുണഞ്ഞുകൊണ്ടേയിരുന്നു. ഹാളിലെ സെറ്റിയിലിരുന്ന് ഫോൺ കണ്ടുകൊണ്ടിരുന്ന വിവി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. വേദിനോട് എന്തോ പറയാൻ താൻ മറന്നുപോയല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ സ്റ്റെപ്പുകൾ കയറി വേദിൻ്റെ റൂമിൻ്റെ മുന്നിലെത്തിയതും ഡോർ മെല്ലെ ചാരിയിട്ടേക്കുന്നതേ ഉള്ളൂ. അവൻ അതിൽ ഒന്ന് തട്ടി തുറന്നു. ഏട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. അവൻ്റെ ശബ്ദം കേട്ടോണ്ടാണ് പാറുവിൽ നിന്നും വേദ് അകന്നു മാറി. അവളെ ഒന്ന് മുഖത്തേക്ക് നോക്കാൻ പോലും വയ്യാതെ അവൻ തിരിഞ്ഞു നിന്നു. വിവി റൂമിലേക്ക് വന്നതും അവനെ റൂമിലൊന്നും കാണുന്നില്ല. അപ്പോഴാണ് അവൻ്റെ ശ്രദ്ധയിൽ ബാൽക്കണിയിലേക്കുള്ള ഡോർ തുറന്നു കിടക്കുന്നത് കാണുന്നത്. അവൻ വീണ്ടും ഏട്ടാ, ഏട്ടോ, എവിടാ ഏട്ടാ അവൻ വിളിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് ചെന്നപ്പോൾ പാറു തലയും കുനിച്ച് നിൽക്കുന്നതും വേദ് തിരിഞ്ഞു നിൽക്കുന്നതുമാണ് അവൻ കാണുന്നത്. അവൻ കരുതി പാറുവിനെ എന്തൊക്കെ പറഞ്ഞ് വേദ് വഴക്കു പറഞ്ഞു എന്ന്. പാറുവിൻ്റെ അടുത്തേക്ക് നിന്ന്, എന്താ പാറു, ഏട്ടൻ വല്ലതും പറഞ്ഞോ? ഇല്ല എന്നർത്ഥത്തിൽ അവൾ തലയാട്ടി. ഞാൻ പോകുക അത്രയും പറഞ്ഞ് അവൾ അവിടെ നിന്നും റൂം വിട്ടിറങ്ങി. ഏട്ടനെ എന്തു പണിയാ ഏട്ടാ കാണിച്ച്? ആ പാവത്തിന് എന്തിനാ ഏട്ടൻ വഴക്ക് പറഞ്ഞത്? അവൻ അല്പം ദേഷ്യത്തിൽ തന്നെ അവനോടായി ചോദിച്ചു. നീ ഇപ്പോൾ എന്തിനാ വന്നത്? അത് ഞാൻ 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 എന്തോ പറയാനാ വന്നത്, ഞാൻ പക്ഷെ മറന്നുപോയി. ഒന്ന് ഇറങ്ങിപ്പോടാ, അല്ലെങ്കിലും ആവശ്യമില്ലാത്തടത്തെല്ലാം ഇടിച്ചു കയറാൻ ഇവനെക്കാട്ടും മിടുക്കൻ വേറെ ഒന്നുമില്ല, പാഷാണത്തി കൃമി. അവൻ അവിടെ നിന്ന് പിറുപിറുത്തുകൊണ്ട് തൻ്റെ റൂമിലേക്ക് പോയി. എന്നാൽ അവൻ പിറുപിറുത്തതെല്ലാം നല്ല വ്യക്തമായി വടിവായി നമ്മുടെ വിവി കേട്ട്. ഇങ്ങേരിപ്പോൾ ഇതൊക്കെ പറഞ്ഞ് ഞാനിങ്ങേരെ വല്ലതും ചെയ്തോ? ഞാൻ ഒന്നും ചോദിച്ചില്ലല്ലോ, എൻ്റെ പാറുവിനെ എന്തിനാ വഴക്ക് പറഞ്ഞെന്നല്ലോ. പക്ഷെ അതിനുള്ള മറുപടി അല്ലല്ലോ ഇങ്ങേര് പറഞ്ഞത്. Something fishy.
പാറുവിൻ്റെ അടുത്ത് ചെന്നാലും ഇതിനുള്ള മറുപടി കിട്ടാൻ ചാൻസ് കുറവാണ്. വരട്ടെ, നോക്കാം. പിറ്റേന്ന് ഒരു ഞായറാഴ്ചയായിരുന്നു. വേദിന് ഓഫീസിൽ പോകേണ്ട, വിവിക്ക് കോളേജിലും പോകേണ്ട. പാറു പിന്നെ പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം തയ്യാറാക്കി ഡൈനിങ് ഏരിയയിൽ സെറ്റ് ചെയ്തു. വേദിനെ ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ട് അവനിൽ നിന്ന് മുങ്ങി നടപ്പാണ് ഇപ്പം നമ്മുടെ പാറുവിൻ്റെ പരിപാടി. എന്നാൽ ഇതെല്ലാം വേദ് കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് തൻ്റെ മുന്നിൽ വരുമ്പോഴുള്ള വിറയലും ആ കള്ളനോട്ടവും ആരും കാണാതെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ചെറിയ ചിരിയും എല്ലാം, ഇതെല്ലാം നന്നായി വേദ് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. വേദിൻ്റെ ചുണ്ടുകളിൽ അറിയാതെ തിളങ്ങി വരുന്ന ആ ചെറു ചിരി അത് വിവിയും കണ്ടിരുന്നു. ഇവരുടെ രണ്ടുപേരെ കള്ളത്തരങ്ങളെല്ലാം നല്ല കൈയോടെ വിവി കണ്ടിരുന്നു. വിവി അത് കൈയോടെ പൊക്കുകയും ചെയ്തു. കാര്യങ്ങളൊന്നും അവർ രണ്ടുപേരും വിട്ടു പറഞ്ഞില്ല എങ്കിലും ഏകദേശ രൂപം നമ്മുടെ വിവിക്ക് കിട്ടി. പതിവ് പോലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്ന ആഹാരത്തിന് മുന്നിൽ വന്നിരുന്നതും പാറു മാത്രം അതിൽ നിന്നും മാറി നിന്നതും ലത അവളെ പിടിച്ച പിടിയാലെ കൊണ്ടുവന്ന് പാറുവിനെ ലതയുടെ അടുത്ത് തന്നെ ഇരുത്തി. പാറുവിനാണെങ്കിൽ വേദിനെ ഫേസ് ചെയ്യാൻ ഒരു മടി, അതിനോടൊപ്പം വിവിക്കിപ്പോൾ കാര്യങ്ങളെല്ലാം അറിയാവുന്നതുകൊണ്ട് അവനെയും ഫേസ് ചെയ്യാൻ മടി. അവൾ തലയുയർത്തി നോക്കാതെ പ്ലേറ്റിൽ തന്നെ നോക്കിയിരുന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങി. അവളുടെ ഈ പ്രവൃത്തിയും വേദിനെ അവളെ തന്നെ നോക്കിയിരിപ്പും എല്ലാം ലതയും കാണുന്നുണ്ടായിരുന്നു. അവരും ഒരു ചെറു ചിരിയോടെ അതെല്ലാം കണ്ടിരുന്നു. എന്നാൽ വിവി ഇവർ രണ്ടുപേരുടെയും ഉള്ള മാറ്റവും ആ ഇത്ര പെട്ടെന്ന് ഇവർ രണ്ടുപേരും സെറ്റാകുമെന്നും അവൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവൻ്റെ ഉള്ളിലും ഒരു ചെറിയ സന്തോഷം ഉടലെടുത്തു. ലതയും വിവിയും പെട്ടെന്ന് തന്നെ ആഹാരം കഴിച്ച് തങ്ങളുടേതായ ജോലിയിലേക്ക് പോയി. വിവി പതിയെ ആഹാരം കഴിച്ച് എഴുന്നേറ്റ് കൈ കഴുകി തിരിഞ്ഞപ്പോഴാണ് തൻ്റെ പിന്നിൽ കൈ കഴുകാനായി നിൽക്കുന്ന പാറുവിനെ അവൻ ശ്രദ്ധിക്കുന്നത്. അവൻ അല്പം നീങ്ങി നിന്നു. പാറു കൈ കഴുകിക്കൊണ്ട് നിന്നപ്പോഴാണ് തൻ്റെ ഷോളിൽ എന്തോ വലിക്കുന്നത് പോലെ അവന് തോന്നി. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ വേദ് തൻ്റെ കൈ അവളുടെ ഷോളിൽ തുടയ്ക്കുന്നതും ചുണ്ടുകൾ തുടയ്ക്കുന്നതും അവൾ കണ്ടു. അത് കണ്ട് അവൾ തരിച്ചു നിന്നുപോയി. എന്താടി പെണ്ണെ നീ ഇങ്ങനെ നോക്കുന്നേ? എൻ്റെ ഒരു ഉമ്മ കിട്ടിയപ്പോൾ നീ എന്നിൽ നിന്നും ഇങ്ങനെ മാറി നടന്നാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ താലി കെട്ടി എൻ്റേത് മാത്രമാക്കിയാൽ നീ അപ്പോൾ എന്ത് ചെയ്യും എൻ്റെ പാറൂസേ? അവളുടെ ചെവിയോരം വന്ന് അവൻ അത്രയും ചൊല്ലി അവളുടെ കവിളിൽ അമർത്തി ഒരു ഉമ്മയും കൊടുത്ത് അവൻ നേരെ സിറ്റൗട്ടിലേക്ക് പോയി.
അവൻ സിറ്റൗട്ടിൽ ചെന്ന് അകത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോഴും പാറു അതുപോലെ തന്നെ തറഞ്ഞു നിൽക്കെ. അവൻ അവിടെ നിന്നും അവളെ ഒന്ന് കണ്ണിറുക്കി കാട്ടിയതും പെട്ടെന്ന് ബോധം കിട്ടിയതുപോലെ അവനിൽ നിന്നും മുഖം തിരിഞ്ഞ് അവൾ വായും കഴുകി എല്ലാവരും കഴിച്ച പാത്രവും എടുത്ത് അടുക്കളയിലേക്ക് പോയി എല്ലാം വൃത്തിയാക്കി ഉച്ചക്കലത്തേക്കുള്ള ആഹാരം പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് പുറത്ത് ഒരു വാഹനം വന്ന് നിൽക്കുന്ന സൗണ്ട് അവളും കേൾക്കുന്നത്. അവൾ മെല്ലെ കിച്ചണിൽ നിന്നും പുറത്തേക്ക് തലയിട്ട് നോക്കിയതുപോലെ തന്നെ ലത തൻ്റെ റൂമിൽ നിന്നും വിവി മുകളിൽ നിന്നും താഴേക്കും ഇറങ്ങി വന്നു. വേദാണെങ്കിൽ നേരത്തെ തന്നെ സിറ്റൗട്ടിൽ ഉള്ളതുകൊണ്ട് അവനെ മാത്രം അവിടെ ഹാളിൽ കണ്ടില്ല. എല്ലാവരും അവിടെ നിന്നും പതിയെ പുറത്തേക്കിറങ്ങി നോക്കിയപ്പോഴാണ് കാറിൽ നിന്നും ഇറങ്ങുന്ന അവരെ രണ്ടുപേരെയും കണ്ടതും ലതയുടെ മുഖവും വിവിയുടെ മുഖവും ഒരുപോലെ ഇരുണ്ടു. എന്നാൽ വേദിൻ്റെ മുഖത്ത് പ്രത്യേക ഭാവവ്യത്യാസം ഒന്നും തന്നെയില്ല. ഇവർ രണ്ടുപേരുടെ മുഖം ഇരുണ്ടത് വന്ന വ്യക്തിയും കണ്ടിരുന്നു. എന്താ ഏട്ടത്തി, ഏട്ടത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു ഏട്ടത്തിയുടെ മുഖത്തിലുള്ള വ്യത്യാസം. ഏയ് അങ്ങനെയൊന്നുമില്ല സൗദാമിനി, നീ കയറി വാ. അവളുടെ തൊട്ടു പിന്നാലെ തന്നെ ഭാമയും ഉണ്ടായിരുന്നു. ഭാമേ മോളെ, നീ എന്ന് വന്നു? ആ, ഞാൻ 2 ദിവസമായി. അപ്പോഴാണ് എനിക്ക് ഇങ്ങോട്ടൊന്ന് വരണമെന്ന് തോന്നി. അപ്പോൾ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മയും എൻ്റെ ഒപ്പം വരുന്നു എന്ന് പറഞ്ഞു. അവൾ ഇടം കണ്ണിട്ട് വേദിനെ നോക്കി. എന്നാൽ വേദ് അതൊന്നും ശ്രദ്ധിക്കാതെ തന്നെ പാറുവിനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് രണ്ടുപേരും അവളെ കാണുന്നത്. ഇതാരാ? ഇത് വേദ് വിവാഹം കഴിച്ച പെണ്ണാണ്. ലത വളരെ സന്തോഷത്തോടെ പാറുവിനെ തൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി പറഞ്ഞു. എന്നാൽ വേദിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നൊരു വാർത്ത അവർ രണ്ടുപേരും ഒന്ന് ഞെട്ടി. വേദ് വിവാഹം കഴിച്ചു? ഏട്ടത്തി ഇത് എന്താ പറയുന്നത്? ഞങ്ങളെ ആരെയും അറിയിക്കാതെയായിരുന്നോ വേദിൻ്റെ വിവാഹം? അത് അപ്പച്ചി, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏട്ടന് എൻ്റെ പാറൂസിനെ വിവാഹം കഴിക്കേണ്ടി വന്നു. അത് തന്നെ. പാറു, ഈ കൊച്ചിൻ്റെ വീടെവിടാ? ഇതാരാ? അതോ അപ്പച്ചി, എൻ്റെ അമ്മാവൻ, അതായത് എൻ്റെ അമ്മയുടെ സഹോദരൻ്റെ മകൾ, മുറപ്രകാരം എൻ്റെ ഏട്ടൻ്റെ മുറപ്പെണ്ണ് തന്നെ. അപ്പോൾ എൻ്റെ മോളെ ഞാൻ എന്ത് ചെയ്യണം? ഏട്ടത്തി, ഏട്ടൻ എനിക്ക് വാക്ക് തന്നിരുന്നയാണല്ലോ. അത്രയും തന്നെ സന്തോഷത്തോടെ ലതയുടെ അടുത്ത് നിന്ന പാറു തലയുയർത്തി വേദിനെ ഒന്ന് നോക്കി. വേദ് കണ്ണ് ചിമ്മി അവളെ കാട്ടി. എന്നാൽ അവരുടെ ആ സംസാരം വിവിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അല്ല അപ്പച്ചി, എൻ്റെ അച്ഛൻ മരിക്കുന്ന കാലം വരെ അപ്പച്ചി ഈ വഴിക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പിന്നെ എപ്പോഴാണോ ഈ സൗദാമിനി അപ്പച്ചിയോട് എൻ്റെ അച്ഛൻ വേദിനെ കൊണ്ട് ഏട്ടത്തിയുടെ ഈ പുന്നാരമോളെ കെട്ടിച്ചോളാമെന്ന് പറഞ്ഞത്? ഇതൊന്നും അച്ഛൻ ഞങ്ങളോട് ആരോടും പറഞ്ഞിരുന്നില്ലല്ലോ. അച്ഛൻ അങ്ങനെ എന്തെങ്കിലും വാക്കാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അമ്മയോടെങ്കിലും ഈ ഒരു വിവരം പറഞ്ഞിരിക്കും. വിവി അത്രയും പറഞ്ഞു തൻ്റെ കള്ളത്തരം അവൻ കയ്യോടെ പിടിച്ചു എന്ന് അവർക്ക് മനസ്സിലായി. അവരുടെ മുഖം ഒന്ന് ഇരുണ്ടു. അവർ ദേഷ്യത്തോടെ ലതയുടെ അടുത്ത് നിൽക്കുന്ന പാറുവിനെ ഒന്ന് നോക്കി. ഈ പെണ്ണിനെ കണ്ടാൽ തന്നെ അറിയാം അഷ്ടിക്ക് വകയില്ലാത്ത വീട്ടിലെ പെണ്ണാണെന്ന്. നിന്റെ സഹോദരൻ്റെ മകളാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ദാണ്ടെ എൻ്റെ മോളുടെ വാല കെട്ടാൻ പോലും കൊള്ളാവോ? എൻ്റെ മോളെ കണ്ടു നോക്ക്, എത്ര സുന്ദരിയാ. എൻ്റെ മോളെ വേദ് വിവാഹം കഴിച്ചിരുന്നെങ്കിൽ അവർ രണ്ടുപേരും എത്ര മാച്ചിങ്ങാ. ഇവളും അവനും തമ്മിൽ എന്തെങ്കിലും മാച്ചിങ് ഉണ്ടോ? സൗദാമിനി എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞ് വേദിന് നേരെ തിരിഞ്ഞു. എൻ്റെ പൊന്നുമോനെ വേദ, ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഈ താലി വലിച്ചു പൊട്ടിച്ച് ഇവളെ എവിടേക്കാണെന്നോ കൊണ്ടുവന്ന് അവിടേക്ക് തന്നെ അങ്ങ് കൊണ്ടുവിട്ടേക്ക്. എന്നിട്ട് നല്ലൊരു മുഹൂർത്തം നോക്കി എൻ്റെ മോടെ കഴുത്തെ താലി കെട്ടി നീ ഇവളെ അങ്ങ് നിൻ്റെ സ്വന്തം ഭാര്യയായിട്ടങ്ങ് എടുക്ക്. അവർ ഒരു കൂസലുമില്ലാതെ വേദിൻ്റെ മുഖത്ത് നോക്കി അത് പറഞ്ഞതും വേദ് അത്രയും നേരം അവരുടെ സംസാരം എല്ലാം കേട്ട് ദേഷ്യം പിടിച്ചു നിന്ന വേദ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അവർക്കൊരു തക്കം പോലെ തോന്നി. വീണ്ടും അവർ സംസാരിച്ചു തുടങ്ങിയതും അവസാനം പറഞ്ഞത് വന്നെത്തിയതോടുകൂടി വേദിൻ്റെ സകല നിയന്ത്രണവും വിട്ട്, ഞാനൊരു കാര്യം പറഞ്ഞേ, ഇത്രയും നേരം ഞാൻ ക്ഷമിച്ചു നിന്നു. നിങ്ങൾ മുറപ്രകാരം എൻ്റെ അപ്പച്ചി ആയതുകൊണ്ട് മാത്രം. ഇനിയും നിങ്ങൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരക്ഷരം എൻ്റെ പാറുവിനെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ വിവരമറിയും. പിന്നെ നിങ്ങളെന്താ പറഞ്ഞേ, എൻ്റെ പാറുവിനേക്കാൾ എന്തോ വലിയ യോഗ്യത നിങ്ങളുടെ മോക്കുണ്ടെന്നോ? കാണുന്ന പബ്ബിലും കാണുന്ന ചെക്കന്മാരുടെ എല്ലാം തോളയിലും അവരുടെ കൂടെ ഡേറ്റിങ്ങും ഒരു രാത്രി വരെ അവൾ ആരുടെയെല്ലാം കൂടെ സ്പെൻഡ് ചെയ്തിട്ട് അതിനൊക്കെ ഉപരി ഡ്രഗ്സ് വരെ യൂസ് ചെയ്ത് നിങ്ങളുടെ മോളാണോ പെർഫെക്റ്റ് എന്ന് നിങ്ങൾ പറഞ്ഞത്? എൻ്റെ പാറുവിൻ്റെ വാലെ കേട്ടാൽ നിങ്ങളുടെ മോളെ കൊള്ളാവോ? നിങ്ങളുടെ മോൾ ഇത്ര പുട്ടി അടിച്ച് നിന്നിനു ഒരു മേക്കപ്പും ഇല്ലാതെ എൻ്റെ പാറു നിൽക്കുന്ന കണ്ട ആർക്കാ തളേ ഇത്ര സൗന്ദര്യമുള്ളത്? അവൻ ദേഷ്യം കൊണ്ട് നിന്ന് വിറയ്ക്കുകയായിരുന്നു. ഇതുകൂടിയായപ്പോൾ അവർക്ക് തൻ്റെ മുഖത്ത് അടി കിട്ടിയതുപോലെയായി. തൻ്റെ മകളുടെ എല്ലാ സ്വഭാവവും അവന് അറിയാമെന്ന് അവർക്ക് മനസ്സിലായി. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ രണ്ടുപേരും വന്ന വഴിയെ തന്നെ തിരിച്ചുപോയി. അവിടെ നിന്നും ഇറങ്ങിപ്പോയ സൗദാമിനിയും മകളും ഉമ്മറത്ത് ചെന്ന് നിന്ന് ഒന്ന് തിരിഞ്ഞു നോക്കി. ലതയുടെ അടുത്ത് അവളുടെ പിന്നിലായി മറഞ്ഞു നിൽക്കുന്ന പാറുവിനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി പേടിപ്പിക്കാനും അവർ മറന്നില്ല. പാറു ഉടലാകെ വിറച്ച് നിൽക്കുന്നത് കണ്ട് വേദ് അവൾക്ക് മുന്നിലേക്ക് ചെന്ന് നിന്നു. പാറുവിനെ മറച്ച് എന്ന രീതിയിൽ. അത് സൗദാമിനിക്കും മകൾക്കും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവർ അവിടെ നിന്നും ഇറങ്ങിപ്പോയതും വിവി ഓടിച്ചെന്ന് വേദിനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. എന്തടച്ച കൈ കാട്ടുന്നേ? എൻ്റെ ഏട്ടാ, ഈ ഒരു ഉമ്മ തന്നാ പോരാ. ഏട്ടന് എന്തെങ്കിലും വലിയ ബിഗ് സർപ്രൈസ് എന്തെങ്കിലും തരണം. ആ പുട്ടിഭൂതത്തിനും ആ തള്ളയ്ക്കും കൊടുക്കേണ്ട കണക്കിന് കൊടുത്തപ്പം എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ഇത് നേരത്തെ കൊടുക്കണ്ട, അന്നേ കൊടുത്തായിരുന്നെങ്കിൽ ഇന്നിവിടെ വന്ന് ഇത്ര ധൈര്യത്തോടെ ഏട്ടൻ കെട്ടിയ താലി വലിച്ചു പൊട്ടിക്കാനും പാറുവിനെ കൊണ്ടൊന്ന് വിടാനും ഒന്നും പറയാനുള്ള ആ ധൈര്യം ഉണ്ടാകത്തില്ലായിരുന്നു. വിവി അത്രയും വേദിനോടായി പറഞ്ഞതും അവൻ അവനെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. പാറു ഒന്നും മനസ്സിലാകാതെ അങ്ങനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് വിവി അവളുടെ അടുത്തേക്ക്, എന്താ എൻ്റെ പാറൂസ് ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? അതാരാ വന്നിട്ട് പോയ? അവരെന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ കാരണമാണോ ആ കുട്ടിയുടെ സന്തോഷം ഇല്ലാതാക്കിയേ? വേദേട്ടനുമായിട്ട് അവളുടെ കല്യാണം ഉറപ്പിച്ചിരുന്നയാണോ? ഏത് നമ്മുടെ വേദേട്ടനുമായിട്ടോ? എൻ്റെ പാറൂസേ, അതാ പെണ്ണുമ്പിള്ള അവരുടെ മനസ്സിൽ തോന്നിയത് പറഞ്ഞ്, പിന്നെ അച്ഛൻ വാക്കു കൊടുത്തെന്നൊക്കെ പറഞ്ഞ് അത് ചുമ്മാ തട്ടിവിട്ടതാ. നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന് പറഞ്ഞ്. ഏട്ടൻ പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ? പമ്പിലും കണ്ട ചെക്കന്മാരുടെ എല്ലാം തോളയിലും തൂങ്ങി അവരുടെ കൂടെ നൈറ്റ് പാർട്ടിക്കും എല്ലാം നടക്കുന്ന എല്ലാ വൃത്തികേടും ദുശീലങ്ങളും എല്ലാമുള്ള എല്ലാ വൃത്തികേടിൻ്റെയും ഒരു കൂമ്പാരമാണ് ആ തള്ളയുടെ കൂടെ വന്ന ആ പുട്ടിഭൂതം. അവൾക്ക് നേരത്തെ തന്നെ ഏട്ടൻ്റെ മേളിലൊരു കണ്ണുണ്ടായിരുന്നു. എന്തായാലും എൻ്റെ പാറൂസ് വന്നതുകൊണ്ട് ആ പുട്ടിഭൂതത്തിൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഏട്ടൻ രക്ഷപ്പെട്ടു. അല്ല വിവിയേട്ടാ, അവരാരാ? അത് അച്ഛൻ്റെ വകയിൽ ഒരു സഹോദരി എന്ന് പറയും. അവർ അടുത്ത ബന്ധം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങോട്ട് കൂടുന്നത്. അച്ഛൻ ഈ ബിസിനസ് എല്ലാം തുടങ്ങി ഒന്ന് പച്ച പിടിക്കുന്നതിന് മുമ്പ് ഒരുപാട് പ്രാവശ്യം ഇവരുടെ അടുത്ത് സഹായം തേടി ചെന്നിട്ടുണ്ട്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ അല്പം പൈസയ്ക്കായിട്ട്. അന്നെല്ലാം അച്ഛനെ ആട്ടി ഓട്ടിച്ചു. അച്ഛൻ ബിസിനസ് ചെയ്ത് ഒന്ന് കരയ്ക്കടിഞ്ഞ് നല്ല രീതിയിൽ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ഈ ബന്ധമൊക്കെ പറഞ്ഞുകൊണ്ട് ആ തള്ളയും മോളും ഒക്കെ ഇവിടെ കയറി ഇറങ്ങാൻ തുടങ്ങിയത്.